Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. ഞാനിന്ന് ഒരുപാട് സന്തോഷത്തിലാണ് കേട്ടോ. കാരണം ഒരുപാട് പേര് എൻ്റെ അടുത്ത് വന്നിട്ട് മാർഗോ കോസ്റ്ററിൻ്റെ വെറൈറ്റീസ് കൊണ്ടുവരാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതേ മാർഗോ കോസ്റ്ററിൻ്റെ ഓറഞ്ച് കളറാണ് കേട്ടോ നമ്മൾ സെയിലിന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുവരെ നമ്മൾ റെഡും വൈറ്റും പിങ്കും ആണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓറഞ്ച് ഫസ്റ്റ് ടൈമാണ്, ഒരുപാട് പേരുടെ റിക്വസ്റ്റ് പ്രകാരം കൊണ്ടുവന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് മാർഗോ കോസ്റ്റർ റെഡാണ്. ഇതിൻ്റെ ഒന്നും ഒരുപാട് തൈകൾ നമുക്ക് അവൈലബിലിറ്റി ഇല്ല കേട്ടോ. റെഡിൻ്റെത് ഏകദേശം ഒരു പത്ത് തൈകൾക്കകത്തേ ഉള്ളൂ. അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെത് പതിനഞ്ച് തൈകളാണ് കേട്ടോ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. തൈകളല്ല, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. പതിനഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു മാർഗോ കോസ്റ്റർ എന്ന് പറയുമ്പോൾ ഇങ്ങനെ പൂ മൊട്ട് പോലെ നിൽക്കും, വിരിഞ്ഞിട്ട് നമുക്ക് അകം കാണാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ മൊട്ട് പോലെ നിൽക്കും എന്നുള്ളതാണ്. ഇങ്ങനെ ഉരുണ്ടുരുണ്ട് പന്തുകൾ പോലെ നിൽക്കുക എന്നുള്ളതാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബാക്കിയുള്ള റോസിനെ വെച്ച് നോക്കുമ്പോൾ കൊലകുലയായിട്ട് പൂക്കളുണ്ടാവും. ഇത് മാർഗോ കോസ്റ്ററിൻ്റെ തന്നെ പിങ്കും വൈറ്റും കോമ്പിനേഷനിൽ വരുന്നതാണ് കേട്ടോ. ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഈ മൂന്ന് റോസും നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. Margot Coster orange, Margot Coster dark red, Margot Coster pink white. ഈ മൂന്ന് കളേഴ്സും ആണ് നമുക്കിപ്പോൾ മാർഗോ കോസ്റ്ററിൽ അവൈലബിലിറ്റി ഉള്ളത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. ഫസ്റ്റ് വരുന്നവർക്കായിരിക്കും, പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുക കേട്ടോ. കാരണം വളരെ കുറച്ച് സ്റ്റോക്കുകൾ മാത്രമേ അവൈലബിലിറ്റി ഉള്ളൂ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് താജ്മഹൽ റെഡ് ആണ് കേട്ടോ. താജ്മഹൽ റെഡിൻ്റെയും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നമുക്ക് നാല് കളേഴ്സ് അവൈലബിൾ ആണ്. താജ്മഹൽ റെഡ്, വൈറ്റ്, അതിൻ്റെ തന്നെ ഒരു ബേബി പിങ്ക്, പിന്നെ നാടൻ ചന്ദന റോസ്. ഈ നാല് കളറാണ് നമുക്ക് അവൈലബിലിറ്റി ഉള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളാണ്. അത് മാത്രമല്ല ഓൺ റൂട്ടഡ് ആണ്. നമ്മളതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുതിയ തൈകളാക്കി എടുക്കാനായിട്ടും പറ്റൂട്ടാ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ പനിനീർ റോസിൻ്റെ ചേച്ചി, അല്ലാന്നുണ്ടെങ്കിൽ എഡ്വേർഡ് സെക്കൻഡ് എന്നാണ് ഈ ഒരു റോസിനെ അറിയപ്പെടുന്നത്. എഡ്വേർഡ് സെക്കൻഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ റോമൻ ലെറ്റർ സെക്കൻഡ് ആണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എഡ്വേർഡ് റോസ് എന്നാണ് പറയുന്നത്. നമ്മുടെ എഡ്വേർഡ് എന്ന് പറയുന്ന ഫസ്റ്റത്തെ റോസ് എന്ന് പറയുന്നത് നമ്മുടെ നാടൻ പന്നീർ റോസ് ആണ്. അപ്പോൾ ഇതിൻ്റെ പേര് എഡ്വേർഡ് സെക്കൻഡ് എന്നാണ്. നാടൻ പനിനീർ റോസ്, പനിനീർ റോസിൻ്റെ ചേച്ചി എന്ന ഒരു പേരിലാണ് ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മജന്ത ബട്ടർഫ്ലൈ റോസ് ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ നിറയെ പൂക്കളുണ്ടാവും. നമ്മുടെ ഒരു അടിപൊളി ഒരു റോസ് വെറൈറ്റി. നമ്മുടെ ബട്ടർഫ്ലൈസ് ഒക്കെ വന്നിട്ട് നമ്മുടെ ചെടികളിൽ ഇരിക്കുന്നത് പോലെ തോന്നും അതിൻ്റെ പെറ്റൽസ് ഒക്കെ കാണുമ്പോഴത്തേക്ക്. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി കൂടിയാണ് ബട്ടർഫ്ലൈ റോസ് ആണ്. ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിനിപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഈ ഒരു ഓറഞ്ച് മിനിയേച്ചർ ആണ്. ഓറഞ്ച് മിനിയേച്ചർ എന്ന് പറയാൻ പറ്റില്ല, ഇതിൻ്റെ പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഷെയ്ഡും നല്ലൊരു എവിടെ നിന്ന് കഴിഞ്ഞാലും നമ്മുടെ കണ്ണ് ഫസ്റ്റ് പോയി ഉടക്കുന്നത് ഈ ഒരു വെറൈറ്റിയിലായിരിക്കും. കാരണം അത്രയും ഡാർക്കായിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ടും. കണ്ടോ എന്തോരം പൂക്കളാണ് ഒരു ബ്രാഞ്ചിലുള്ളതെന്നുണ്ടല്ലേ, ഇഷ്ടം പോലെ ഇങ്ങനെ കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റി കൂടെയാണ് കേട്ടോ. അടുത്തതായിട്ട് റോസാ മോയിസി, സോറി റോസാ മോയിസി അല്ല, ബി ബോപ്പ് എന്നാണ് I D വരുന്നത്. റെഡ് ബി ബോപ്പ് ആണ് കേട്ടോ. റെഡും ഒരു മജന്ത ഷെയ്ഡും കൂടെ ചേർന്നിട്ടുള്ളതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ബട്ടർഫ്ലൈ റോസ് എന്നും ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ടൈഗർ റോസ്, ഇല്ലാന്നുണ്ടെങ്കിൽ അബ്രാക്കാഡബ്ര. നമ്മുടെ മെറൂൺ കളറും യെല്ലോയും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു പ്ലാന്റ് ആണ്. റെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമേൽ റെയർ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. നമുക്കങ്ങനെ സ്ഥിരമായിട്ട് നമുക്ക് കിട്ടാറില്ല. ഇത്തവണ നമുക്ക് കുറച്ച് പ്ലാന്റ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ഇരുപത് പ്ലാന്റ്സ് അടുപ്പിച്ചേ ഉള്ളൂ കേട്ടോ. അടുത്തതായിട്ട് സെന്റിമെന്റൽ ക്രീപ്പർ റോസ് ആണ്. ഇതും ഒരു ക്രീപ്പർ വെറൈറ്റി. ഇടയ്ക്ക് ആരൊക്കെയോ സെയിലിൽ കൊണ്ടുവരണമെന്ന് റിക്വസ്റ്റ് ചെയ്തിരുന്നതായിരുന്നു ഈ ഒരു വെറൈറ്റി. അപ്പോൾ ഇത് അവർ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ മെസ്സേജ് ഇടുക കേട്ടോ. എനിക്കത് ആരൊക്കെയാണെന്ന് വിട്ടുപോയി. റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു റോസിൻ്റെ പിക്ചറൊക്കെ ഇട്ടിട്ട് കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് വാട്സപ്പ് ചെയ്യുക. അടുത്തതായിട്ട് ഡബിൾ ഡിലൈറ്റ് റോസാണ്. പെർഫ്യൂമിൻ്റെ കാര്യ സ്മെല്ലിൻ്റെ കാര്യത്തിൽ ഈ ഒരു റോസിനെ എടുത്തു പറയേണ്ടതാണ്. അപാര സ്മെല്ലുള്ളൊരു റോസ് വെറൈറ്റിയാണ് ഡബിൾ ഡിലൈറ്റ് എന്നാണ് കേട്ടോ I D വരുന്നത്. പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഓർക്കിഡ് റോസ് ആണ്. ഓർക്കിഡ് റോസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു റോസ് വെറൈറ്റി കൂടെയാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ടാറ്റ സെന്റിനറി എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റി. ഇതിൻ്റെ ഏകദേശം നാല് പ്ലാന്റ്സ് മാത്രമേ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളൂ. നാല് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു എന്താ കളർ കോമ്പിനേഷൻ എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. വല്ലാത്തൊരു കളറും അതിൽ ഒരു ക്രീം കളറിലാണ് സ്ട്രൈപ്പ് വരുന്നത്. മജന്തയാണോ എന്ന് ചോദിച്ചാൽ അല്ല, പിങ്ക് ആണോ എന്ന് ചോദിച്ചാൽ പിങ്ക് അല്ല, ഏതോ ഒരു ഒരു പ്രത്യേക കളറാണ് കേട്ടോ. അതിൻ്റെ കളർ എനിക്ക് എടുത്ത് പറയാനായിട്ട് അറിയില്ല. ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ് ടാറ്റ സെന്റിനറി എന്ന് പറയുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഹെറോഗേറ്റ് റോസ് ആണ്. ഇതും എടുത്തു പറയേണ്ട ഒരു റോസ് വെറൈറ്റി തന്നെയാണ്. ഇതും റെയർ ആണ് കേട്ടോ. അധികം ഞാൻ അങ്ങനെ ആരും സെയിൽ ചെയ്യുന്നത് കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റി കൂടെയാണ്. പൂക്കൾക്ക് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. പൂക്കൾക്ക് ഒരു യെല്ലോയും ഒരു തുമ്പ് അതിൻ്റെ ആ പെറ്റൽസിൻ്റെ അറ്റത്ത് മാത്രമായിട്ട് ഇങ്ങനെ ഒരു ഷെയ്ഡ് കണ്ടില്ലേ, ചെറുതായിട്ടൊരു പിങ്ക് ഷെയ്ഡ്, പിങ്ക് അല്ല ഒരു ഓറഞ്ച് റെഡ് ഷെയ്ഡ് വരുന്നത് പോലെയാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് നിസോ ഫ്ലെമിംഗോ ആണ്. ഇതും സെയിം തന്നെയാണ്. ഞാൻ അധികം ആരും സെയിലിന് കൊണ്ടുവന്ന് ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ നിസോ ഫ്ലെമിംഗോ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഏകദേശം ഒരു ഏഴ് മാസം എട്ട് മാസം ആയിട്ടുണ്ട് ഈ ഒരു പ്ലാന്റ് സെയിലിനായിട്ട് എത്തിച്ചിട്ട്.
നമ്മൾ കൊണ്ടുവന്നിട്ട് ഏകദേശം ഏഴെട്ട് മാസമായി. അപ്പോൾ അതിനുശേഷം ഇപ്പോഴാണ് ഈ പ്ലാന്റ് സെയിലിനായിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്. ഹെറോഗേറ്റും സെയിം തന്നെയാണ്, ഈ ഒരു പ്ലാന്റും സെയിം തന്നെയാണ്. കുറേ നാളായി നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ റോസ് വെറൈറ്റീസ് എന്ന് പറയുന്നത്. ഇതിനകത്ത് മാർഗോ കോസ്റ്ററിൻ്റെ ഓറഞ്ചും റയർ പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട് ഓൾമോസ്റ്റ് പ്ലാന്റ്സും റയറാണ്. ഒത്തിരി ക്വാണ്ടിറ്റിയിൽ നമുക്ക് തരാനായിട്ടില്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അതും ഫസ്റ്റ് ഓർഡർ ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ കൊടുക്കുന്ന ഓർഡേഴ്സ് നമ്മുടെ ഓണ അവധി കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ ഡിസ്പാച്ച് ചെയ്യുന്നത്. ഇതും നല്ലൊരു അടിപൊളി വെറൈറ്റി തന്നെയാണ്. ഇങ്ങനെ കാണുമ്പോഴാണ് കേട്ടോ ഭംഗിയുള്ളത്. അടിയിലെ പെറ്റല് ഒരു വൈറ്റ് ഷെയ്ഡും പുറമേ നോക്കുമ്പോൾ ഒരു മജന്ത ഷെയ്ഡുമാണ് കേട്ടോ വരുന്നത്. നല്ലൊരു വെറൈറ്റി തന്നെയാണ് ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളും മൊട്ടുകളോടും കൂടിയ പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിലിനായിട്ട് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്ത് മാത്രമല്ല ഒത്തിരി വെറൈറ്റീസ് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. Thank you.